നടി Keerthy Suresh ഇന്റെ വിവാഹത്തിന് ശേഷം ഇപ്പോൾ ആദ്യമായാണ് താരം തൻ്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയബന്ധത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നത്. പതിനഞ്ച് വർഷമായി പ്രണയബന്ധമുണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ ആരെയും അറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ട് തന്നെ പ്രണയത്തെക്കുറിച്ച് Keerthy Suresh ആദ്യമായി തുറന്നു പറയുന്ന ഒരു വാർത്ത എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. ഒളിച്ചോട്ടത്തെ പോലും ഭയന്നിരുന്നു എന്നാണ് Keerthy Suresh പറയുന്നത്. കീർത്തിയുടെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് ഇവരുടെ വിവാഹം എന്തുമാത്രം പ്രയാസപ്പെട്ടാണ് നടന്നത് എന്ന് പറയുന്നത്. ഞങ്ങളുടെ വിവാഹത്തിന് ഞങ്ങളുടെ പ്രണയകഥ അറിയുന്ന എല്ലാവരും കരഞ്ഞു. അതിന് തന്നെ വലിയൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ പ്രണയബന്ധം എന്തായിരുന്നു എന്നത്. ഞങ്ങളുടെ പ്രണയബന്ധം അടുത്തറിയുന്നവരെല്ലാവരും ഞങ്ങളുടെ വിവാഹത്തിന് കരയാൻ കാരണമായതും അങ്ങനെ തന്നെയാണ് എന്ന് കീർത്തി പറയുന്നു. ഒരു സമയത്ത് ഒളിച്ചോടേണ്ടി വരുമോ എന്ന് പോലും ഞങ്ങൾ ഭയന്നിരുന്നു എന്നാണ് കീർത്തി പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസായി പ്രണയിച്ചവരാണ്. ഈ പതിനഞ്ച് വർഷത്തിൽ ഭൂരിഭാഗം സമയവും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാരണങ്ങളാൽ അത് പോകില്ല എന്നുറപ്പാണ്. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒളിച്ചോടേണ്ടി വരും എന്ന് പോലും ഭയന്നിരുന്നു എന്ന് Keerthy Suresh പറയുന്നു. വീട്ടിലൊക്കെ തന്നെയും സമ്മതം മൂളണം. വീട്ടിലൊക്കെ തന്നെയും എല്ലാവരും സമ്മതിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിന് ഇത്രയും നാളും കാത്തിരുന്നത്. ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഇത്രയും നാളും കാത്തിരിക്കുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ശരിക്കും കീർത്തിയെക്കാളും ആറോ ഏഴോ വയസ്സിന് മുതിർന്ന ഒരു വ്യക്തിയാണ് ആന്റണി. എന്നിട്ടും കീർത്തിക്ക് വേണ്ടിയും കീർത്തിയുടെ വീട്ടുകാർക്ക് വേണ്ടിയും ആന്റണി ഇത്രയും കൊല്ലവും കാത്തിരിക്കുകയായിരുന്നു. അതൊരു ചെറിയ കാര്യമായി തോന്നുന്നില്ല എന്നാണ് കീർത്തി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിനെ വിവാഹം കഴിച്ചത്. എന്നും നമുക്ക് വിവാഹം കഴിക്കാമെന്ന് ഒരിക്കൽ പോലും കീർത്തിയോട് ആന്റണി ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നു. ആന്റണി നിനക്ക് സമയമെടുത്തോളൂ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നിനക്ക് പറ്റുന്ന സമയത്ത് മാത്രം നമുക്ക് വിവാഹം കഴിക്കാം, അതിലേക്ക് എടുത്തു ചാടണ്ട, ഇങ്ങനെയാണ് ആന്റണി പറഞ്ഞിരുന്നത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ കീർത്തിയുടെ ഈ പ്രണയകഥ ഏറ്റെടുക്കുന്നത്. കീർത്തിയുടെ പ്രണയകഥ കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒറ്റയടിക്ക് പറയുന്നു. പ്രേക്ഷകർക്ക് അത് കേട്ടപ്പോൾ തന്നെ നല്ലൊരു കഥയായി തോന്നി. അച്ഛനെയും അമ്മയും ഒക്കെ ബഹുമാനിച്ചുകൊണ്ടാണ് കീർത്തി ഇത്രയും നാളും മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആ ഒരു പ്രണയത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതും. അച്ഛനും അമ്മയും വിവാഹം കഴിക്കാൻ സമ്മതിക്കുന്നത് വരെയും കീർത്തിയും ആന്റണിയും കാത്തിരുന്നു. എന്നിട്ട് കീർത്തിയുടെ മതപ്രകാരം, അതായത് Menaka യുടെ മതവും ആചാരവും പ്രകാരം തന്നെ വിവാഹം നടത്തണമെന്നും പദ്ധതിയിട്ടിരുന്നു. രണ്ട് വർഷം മുൻപേ അവർ പ്ലാൻ ചെയ്തൊരു വിവാഹമായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഇത് നടക്കാതെ പോയി. ഇത്രയും നാളെടുത്താണ് ഇത് നടക്കാനായി സാധിച്ചത്. അതിൽ തന്നെ ഒരുപാട് പ്രയത്നമുണ്ട് എന്നാണ് Keerthy Suresh പറയുന്നത്. കീർത്തിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഇവരുടെ പ്രണയം എത്ര നല്ല പ്രണയമാണ് എന്നും ഇവരുടെ പ്രണയത്തിലൂടെ തന്നെ ഇവർ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. ഇതോടെ കീർത്തി ആന്റണി പ്രണയം ആദ്യമായി കീർത്തി തുറന്നു പറഞ്ഞതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.